Hi families, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വാവനെയും കൊണ്ട് ആദ്യമായിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി. കുറേ ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം അടുപ്പിച്ചായിട്ടുണ്ട്. ചില കാരണങ്ങളാൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ചില കാരണങ്ങൾ കുറേ എൻ്റെ മടിയാണ്, പിന്നെ വാവക്ക് വയ്യാതായി, അങ്ങനത്തെ കുറച്ച് കാരണങ്ങളൊക്കെ കൊണ്ട് vlog ഇടാൻ ഡിലേ ആയതാണ്. അപ്പോൾ വാവനെ കൊണ്ട് പള്ളിയിൽ പോകാനുള്ള നേർച്ച ഉള്ളതുകൊണ്ട് തന്നെ വേറെ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ട്രാവലറാക്കിയിട്ട് കുറച്ച് കുടുംബക്കാരെല്ലാവരും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. പള്ളിയിൽ മാത്രമല്ല, അന്നത്തെ ദിവസം ഒന്ന് പുറത്തൊക്കെ ഒന്ന് ചുറ്റാന്നുള്ള ഒരു പ്ലാനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മൂന്നറ്റുമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയതിന് ശേഷമേ വാവനെ കൊണ്ട് വേറെ എവിടെയെങ്കിലും പോവുള്ളൂ എന്നുള്ളൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പള്ളിയിലേക്കാണ് പോയത്. പള്ളി കയറി സിയാറത്ത് ചെയ്യുന്നതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷമാണ് അടുത്ത വണ്ടിയിലേക്ക് കയറിയത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് വിബ്ര കായലിലേക്കാണ്. നമ്മളൊരു 20-22 പേരോളം പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ച മുമ്പേ എല്ലാവരോടും വിളിച്ച് ചോദിച്ചതായിരുന്നു ആരൊക്കെ വരുന്നതെന്നൊക്കെ. പക്ഷേ രണ്ടാഴ്ച ആയതുകൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോരോ സാഹചര്യം കൊണ്ട് വരാൻ പറ്റാത്തതായി. അവസാനം 11 പേരായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ നേരെ വന്നത് ഈ ഒരു വിബ്ര കായൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ നമ്മൾ പോയ പോലെ നട്ടുച്ചയ്ക്കൊന്നും ദയവെതിട്ടാരും പോവരുത്. സൂര്യൻ ഇങ്ങനെ തലൻ്റെ മേലാണ് നിൽക്കുന്നത്, അമ്മാതിരി വെയിലേനു. ആ ഒരു ടൈമിലാണ് നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ വൈകുന്നേരം സമയങ്ങളിൽ കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണത്. നമ്മളിതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളെ മാമിക്കാൻ്റെ ഫ്രണ്ട് ഷിയാബായിരുന്നു ഈ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഓ, വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയില്.
കൂടെ വന്ന ഓരോരുത്തരൊക്കെ ആയിട്ട് മുന്നിലേക്ക് നടന്നിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ ബേക്കേ പോവാന്ന് വിചാരിച്ചതാണ്. അപ്പം അതിനിടയ്ക്ക് ഒരു വെള്ളം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് സാധാരണ വെള്ളം ഉണ്ടാവുമല്ലോ, നോർമൽ വാട്ടർ, അതൊരെണ്ണം വാങ്ങി. പിന്നെ ഒരു പൈനാപ്പിളിൻ്റെത് ഞാനും മാമിക്കായും കൂടി ഒരെണ്ണം വാങ്ങിയിട്ട് പകുതി എടുക്കുക ചെയ്തത്. ഇപ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നൊന്നും പറയാൻ, ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലയെന്ന് അറിയാതെ കൊണ്ടാണ് അങ്ങനെ ഒരെണ്ണം വാങ്ങിയിട്ട് നമ്മൾ രണ്ടാളും കൂടി പകുതി പകുതി എടുത്തത്.
ഇത് കായലാണല്ലേ?
അപ്പോൾ
അന്ന് നമ്മൾ ബോട്ടിങ്ങിൽ, വലിയ ബോട്ടിങ്ങിൽ എല്ലാവരും കൂടി കയറിയിട്ട്, ഇതാ ഈ ബോട്ടിൽ അന്ന് എല്ലാവരും കൂടെ കയറി പോകുക.
ഈ കായലിൻ്റെ മേലെ കൂടി ഒരു പാലം പോലെയാണുള്ളത്. അതിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് നമുക്ക് പോയെത്താം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് തൂണുകളൊക്കെ വെച്ചിട്ടാണ്. ആ തൂണുകളൊക്കെ ഏകദേശം പോകാറൊക്കെ ആയിട്ടുണ്ട്. അതായത് കാണുന്നില്ലേ, ഇതേപോലെ തൂണ് വെച്ചിട്ട് ഒരു പാലം പോലെ ആക്കിയിട്ടുള്ളത് അപ്പുറത്തെ വശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടതിന് ശേഷമാണ് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയത്. പിന്നെ ഈസൂട്ടി കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ സൈഡിൽ ഫീഡ് ചെയ്യുന്ന റൂമൊക്കെ ഉണ്ട്.
നമ്മൾ ഫീഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബേബി നല്ല ഉറക്കമായി. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അവർ ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് അറിയാം, ഞാനും എവിടെയുള്ളതെന്ന് അവർക്കും അറിയില്ല. നമുക്ക് ബാക്കി ഇനി അവരെയൊക്കെ ഒന്ന് പോയി തപ്പി പിടിച്ചെടുക്കട്ടെ. ഓ, എല്ലാത്തിനും കണ്ടു കിട്ടിയത്. അതിൻ്റെ ഉള്ളിലുണ്ട് കുറേ പേരൊക്കെ.
ഏസൂട്ടിനെ ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ വന്നൊരു കുലുക്കിയൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്. നല്ല വെയിലായിരുന്നു. എന്തോ വെയിൽ വെയിലെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് വെയിൽ കൊണ്ട് പുറത്ത് ഇറങ്ങി നിൽക്കാൻ വയ്യ. നമുക്കെല്ലാം പേരാന്തായിട്ടാണ് ആ ഒരു സമയത്ത് അവിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്ന് കറങ്ങി വെയിൽ സഹിക്കാൻ വയ്യാതെ തിരിച്ച് പിന്നെ പോവാന്ന് വിചാരിച്ച് ഞാൻ വരുമ്പോഴേക്ക് ഏസോട്ടിയൊക്കെ നല്ല ഉറക്കമായി. പിന്നെ ഓളെയും കൊണ്ട് ഇങ്ങനെ തിരിച്ച് നടന്ന് വരുമ്പോൾ ഈ ഒരു സാധനം കണ്ടു, അതിനകത്ത് നിന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ മാമിക്കാനെ വിളിച്ചത്. മാമിക്കാരൻ ഓടി വരെ ചെയ്തത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം നേരെ കണ്ണിലേക്കാണ് സൂര്യൻ വന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണെനിക്ക് തുറക്കാൻ പറ്റുന്നില്ല, ഞാൻ കരയേ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം സ്റ്റോപ്പ് ആവുകയും ചെയ്തേട്ടാ. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി ഒന്ന് ബോട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞ്. അപ്പം മാമിക്കായും 2-3 ആൾക്കാരും കൂടി ബോട്ടിങ്ങിൽ കയറി. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതിന് മുന്നേ കയറിയതുകൊണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം പിള്ളേർക്ക് പോകാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെറിയ ബോട്ട് മാത്രമേ ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നുള്ളൂ. വലിയ ആ ഫാമിലി ബോട്ട് ഉണ്ടല്ലോ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിൽ കയറിയാലേ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം പോകുന്നതിന് 700 രൂപയുണ്ട്. 7 ആളെ മാത്രമേ കൊണ്ടുപോവുകയും ചെയ്യുള്ളൂ. അപ്പോൾ 2 പ്രാവശ്യം 700 എല്ലാം കൊടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പോയവരാരും കയറിയില്ല, കുറച്ച് പേര് മാത്രം പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പോയ സമയം കൊണ്ട് ഞാനിതാ ഈ ഒരു ഗോലി സോഡയൊക്കെ കുടിച്ചത്. ഗോലി സോഡയൊന്നുമല്ല, വേറെ എന്തോ ചീഞ്ഞ വള്ളാട്ടാന്ന് തോന്നുന്നു. അതൊക്കെ കുടിച്ച് കഴിയുമ്പോഴേക്കും ഇവരൊക്കെ തിരിച്ചു വന്നു.
എങ്ങനെയുണ്ട് റംസാനെ? റംസാനെ, റംസാനെ തല പോയാ മോനെ ഇങ്ങോട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പോയിക്കോ, കേറി പോയിക്കോ. അപ്പൊ എങ്ങനെ ഉണ്ടടാ? എങ്ങനെയുണ്ടടാ?
കൊള്ളാം.
എങ്ങനെയുണ്ട് കബീറേ? എങ്ങനെയുണ്ട്?
അടിപൊളി സെറ്റ് പക്കാ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് നൈസ?
അടിപൊളിയായിട്ടുണ്ട്, ഒരു പേടിയില്ല.
അങ്ങനെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇനി അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോയി ഫുഡൊക്കെ കഴിക്കണം. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് മാട്ടോയിലുള്ള പെറ്റ് സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ എത്തുമ്പോഴേക്കും ചെറിയ മഴയൊക്കെ പെയ്ത്. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ വേറെ തന്നെ ഇടാം. ഇതിൻ്റെ കൂടെ ഇട്ടാൽ ഓവറായിട്ട് ലെങ്തി ആയിപ്പോവും, കാണാനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി പുറത്തിറങ്ങി. അതിൻ്റെ മുന്നിൽ തന്നെ ബീച്ചും കൂടിയുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് പോയ 2 സ്ഥലവും നമുക്ക് ഒരുമിച്ച് കാണാം, വേറെ ഇടത്തേക്ക് പിന്നെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ മാമിക്ക് അവിടെ നിന്നൊരു എന്താ പറയേണ്ടത്, കുതിര സവാരിയൊക്കെ ചെയ്തതിന് ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ പട്ടമൊക്കെ പറത്തിക്കൊണ്ടുവന്ന്.
ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ചൂട്ടാട് ബീച്ചാണ്. ഞാനും മാമിക്കായൊന്നും കയറിയില്ല, കുറച്ച് പേരൊക്കെ അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബീച്ചിനകത്ത് കയറണമെങ്കിൽ തന്നെ ഈ ഒരു എൻട്രി ഫീസ് കൊടുത്തിട്ട് വേണം നമ്മൾ അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അങ്ങനെ കയറി പോകാൻ വേണ്ടിയിട്ട്. ബീച്ചിലേക്ക് പോകാൻ അവർ സെപ്പറേറ്റ് ഒരു വഴിയൊക്കെ വെച്ചിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ബീച്ചിലേക്കെങ്കിലും ഇറങ്ങാമായിരുന്നു. അതുകൊണ്ട് പിന്നെ പോയില്ല. പിന്നെ നമ്മൾ നേരെ വന്ന് ട്രാവലറിൽ ഇരിക്കിയത് ബേബീന്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഓളൊരു 3 ഡ്രസ്സെല്ലാം വണ്ടിയിലിരുന്നിട്ട് മാറീന്. രാത്രി ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന റോംബർ ടൈപ്പിലുള്ള ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തിന്റെ യാത്ര ദാ ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല നല്ല കുറേ നിമിഷങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫാമിലിയായിട്ട് കുറേ കാലത്തിന് ശേഷം പോകാൻ പറ്റി. വരുന്ന വഴിക്ക് നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കസിന്റെ ഹസ്ബൻഡ് ഒരു ടീ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വരുന്ന വഴിക്ക് അവിടെ ഇറങ്ങി എല്ലാവരും ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇത്രയൊക്കെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.